ഇടുക്കി വോളിബോൾ അക്കാദമി നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. ജില്ലയിൽ സ്പോർട്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ കായിക രംഗത്ത് ഒട്ടേറെ കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ടെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
1.5 കോടി രൂപ ചിലവഴിച്ചാണ് ഇടുക്കി വോളിബോൾ അക്കാദമിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. Wooden court, indoor court, open court, academy hostel എന്നിവയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് നടത്തുക. നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. കുട്ടികളുടെ കായിക വളർച്ച ലക്ഷ്യമിട്ട് നെടുങ്കണ്ടത്തും മൂന്നാറിലും സ്റ്റേഡിയങ്ങളും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വോളിബോളിനോടുള്ള തന്റെ താല്പര്യവും ഭാവിയിൽ കുട്ടികൾക്ക് പ്രയോജനകരമാകുമെന്നത് പരിഗണിച്ചാണ് ഇടുക്കിയിൽ വോളിബോൾ അക്കാദമി സ്ഥാപിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഇടുക്കി വോളിബോൾ അക്കാദമിയുടെ നവീകരണത്തിന് പ്രത്യേക പരിഗണന നൽകിയ കായിക മന്ത്രി വി അബ്ദുൾ റഹ്മാന്റെ ഇടപെടൽ പ്രശംസനീയമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
ധാരാളം പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ വോളിബോൾ അക്കാദമിയെയും നമുക്ക് നവീകരിക്കാനായിട്ട് സാധിക്കുന്നത്. 2003 കാലഘട്ടത്തിൽ ആണെന്ന് എനിക്ക് തോന്നുന്നു അക്കാദമി നമുക്ക് ആരംഭിക്കാനായിട്ട് കഴിഞ്ഞത്. അതിന് പ്രത്യേക സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എനിക്ക് വോളിബോളിനോടുള്ള വലിയൊരു താല്പര്യം, അങ്ങനെയാണ് ഞാൻ ഈ അക്കാദമി എന്നൊരു സങ്കല്പത്തിൽ ഞാൻ ഓടി നടന്നത്. ഒരു യൂണിവേഴ്സിറ്റി പ്ലെയറായി വോളിബോൾ കളിച്ചു. ആ നിലയിൽ വളർന്നു വരാനുള്ള കായിക രംഗത്തെ സൗകര്യങ്ങൾക്കൊക്കെ എനിക്ക് വേദിയാകാൻ അവസരം ഉണ്ടായപ്പോൾ ഒരു വോളിബോൾ അക്കാദമി തന്നെ ഇവിടെ രൂപപ്പെടുത്തിയാൽ കുട്ടികൾക്ക് അത് ഭാവിയിൽ ഗുണം ചെയ്യും എന്ന വിചാരത്തോട് യോജിച്ചുകൊണ്ട് തന്നെ ആ കാലത്ത് പ്രവർത്തനം ആരംഭിക്കാൻ കഴിഞ്ഞ ഒരു വലിയ സംരംഭമായിട്ടാണ് ഞാൻ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നത്. നമുക്ക് തുടർന്നും നല്ലവണ്ണം പോകണം. മിടുക്കരായി പഠിച്ച് പുറത്തിറങ്ങി ജോലി മേടിച്ച് നമുക്ക് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ കൂടെ നിങ്ങളെല്ലാം കടന്നു വരേണ്ടതാണ് കായിക രംഗത്തെ മികവ് പുലർത്താൻ എന്നാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. എല്ലാവിധമായ ആശംസകളും നേരുന്നു. എൻ്റെ വാക്യം ഉപസംഹരിക്കുകയും ഔപചാരികമായ ഈ നവീകരണ പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
ഇടുക്കിയുടെ കായിക വികസന രംഗത്ത് പ്രധാന പങ്കുവഹിച്ച മുൻ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യനെയും ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. കോളേജ് കാലഘട്ടത്തിലെ വോളിബോൾ കളിക്കാരൻ കൂടിയായ മന്ത്രി റോഷി അഗസ്റ്റിൻ തിരക്കിനിടയിലും അക്കാദമിയിലെ കുട്ടികൾക്കൊപ്പം പന്ത് തട്ടിയാണ് മടങ്ങിയത്. ഇടുക്കി വോളിബോൾ അക്കാദമിയുടെ അങ്കണത്തിൽ ചേർന്ന യോഗത്തിൽ മരിയാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി ജോയി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, മുൻ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ, ജില്ലാ sports council president Muhammad Faisal, sports council vice president Jacob Joseph, Vazhathope ഗ്രാമപഞ്ചായത്ത് അംഗം പ്രഭാ തങ്കച്ചൻ, ജില്ലാ sports council secretary PA. Shajimon എന്നിവർ സംസാരിച്ചു. Cityvision, Idukki.